ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. പഴയന്നൂർ പഞ്ചായത്തിന്റെ നിഷേധാത്മക നയങ്ങൾക്കെതിരെ വ്യാപാരി വ്യവസായി സമിതിയുടെ പഴയന്നൂർ, എളനാട് യൂണിറ്റുകൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ശോഭന രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ നിഷേധാത്മക നിലപാടുകൾക്കെതിരെ കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ പഴയന്നൂർ, എളനാട് യൂണിറ്റുകൾ സംയുക്തമായി പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ വാഹനങ്ങൾ നിർത്തിയിട്ട് കച്ചവടം ചെയ്യുന്നത് അനുവദിക്കുന്നതിനെതിരെയും ഹരിതകർമ്മസേനയ്ക്ക് പ്രതിഫലം നൽകിയിട്ടും മാലിന്യം കൃത്യമായി ശേഖരിക്കാത്തതിനെതിരെയും മറ്റ് നിരവധി വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ പഴയന്നൂർ യൂണിറ്റ് രക്ഷാധികാരി ശോഭന രാജൻ നിർവഹിച്ചു.
പഞ്ചായത്തിലെ കഴിഞ്ഞ അഞ്ച് അമ്പത്തി ഒമ്പത് മാസക്കാലമായി, അറുപത് മാസമാണ് ഒരു പഞ്ചായത്തിന്റെ കാലാവധി, അമ്പത്തൊമ്പത് മാസക്കാലമായി ഈ പഞ്ചായത്തിനകത്ത് യാതൊരു വികസന പ്രവർത്തനവും നടത്താതെ അവർ തമ്മിലുള്ള തമ്മിലടിയും അതുപോലെ തന്നെ കുടുംബവാഴ്ചയും സ്വജനപക്ഷതവും മാത്രമായി ഈ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിനെ മാറ്റിയിരിക്കണം. തീർച്ചയായും വരും തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഇത് വിധിയെഴുതും എന്നുള്ളത് ഉറപ്പാണ്. നമുക്കറിയാം, ഒരു മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അല്ലേ? ജനങ്ങൾ ഈ ഭരണസമിതിയുടെ വികസന മുരടിപ്പിനും കുടുംബവാഴ്ചയ്ക്കും അഴിമതിക്കുമെതിരെ വിധി എഴു എഴുതുമെന്നുള്ളത് നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾക്കറിയാം. പ്രിയപ്പെട്ടവരെ, ഈ വ്യാപാരി വ്യവസായിയുടെ ഈ സമിതിയുടെ ആവശ്യം, നമ്മൾ ആവശ്യപ്പെടുന്നത് ഈ പഞ്ചായത്തിലെ വഴിയോര കച്ചവടക്കാരെ ഒരു കേന്ദ്രം കണ്ട് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്.
യൂണിറ്റ് പ്രസിഡന്റ് അച്യുതാനന്ദൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സംഘടനയുടെ Chelakkara area president N V Narayanankutty, treasurer Harinandanan, Pazhayannur block standing committee chairman K P Sreejayan, unit secretary Shaju Jacob, Elanad unit committee അംഗം രതീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി വ്യാപാരികൾ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. C C V news, Pazhayannur.